എന്ത്
ഒന്ന് എണീപ്പിച്ചോട്ടെ.
അപ്പുവോ? അത് തുടക്കണ കാരണല്ലേ മോനെ എണീപ്പിച്ചത്? അമ്മുവാണോ?
പിന്നല്ലാണ്ട്.
അമ്മുവ കാട്ടി ഡി, എന്തിനാടി അതിനെ തുടക്കണോടത്ത് എണീപ്പിച്ചേ?
ഞാൻ പിന്നെ എനിക്ക് തുടക്കണ്ടേ? നൂറാവശ്യം പറഞ്ഞ് ഞാൻ എടുത്ത്
ഇങ്ങോട്ട് പോരെ മോനും, ഇങ്ങോട്ട് വാ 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 വാ.
അതിനാണ്
മോൻ്റെ ബെഡ് ഇട്ടേരമ്മ, വാ.
അതിനാണ് ആ പെണ്ണ്.
കുഞ്ഞിന്റെ ബെഡ് എവിടെ? ഡാ, അപ്പൂന്റെ ബെഡ് കെട്ടിയ കുഞ്ഞാ, അപ്പൂന്റെ ബെഡ് ഇതാ. ഇതിൽ കിടന്നോ, ഇവിടെ കിടന്നോ കുഞ്ഞാ, ഇവിടെ കിടന്നോ, അവിടെ കിടന്നോ. ചെല്ല് ചെല്ല്, ഇവിടെ കെടുക്ക്, ഇവിടെ കെടുക്ക്. അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടാ, ടാ ഉറങ്ങിക്കോട്ടാ. തണുക്കുണ്ടാ? പുതച്ച് തരണാ? പുതയ്ക്കണ നിനക്ക്? ഏയ് വെറ അമ്മ കുഞ്ഞാട്ടാ. ഹൈ, അപ്പൂന് എന്ത് ഭംഗിയാ കാണാ. ഓറഞ്ച് ഇട്ടിട്ട് നോക്കട്ടെ. ഹൈ, അയ്യേ, എന്താ കുഞ്ഞാ നോട്ടെ അപ്പ. ഹൈ, നല്ല ഭംഗിയുണ്ട്. പൊച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോട്ടാ ടാ, ഉറങ്ങിക്കോട്ടാ. പൊന്നി, അമ്മയുടെ പൊന്നി, അമ്മയുടെ പൊന്നൊങ്ങിക്കോത്താ, ഒങ്ങിക്കോത്തപ്പോ അപ്പോ നീ ഒങ്ങിക്കോത്താ, ഒങ്ങിക്കോ.